എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന N I O S S S L C plus two വിദ്യാർത്ഥികൾ നിങ്ങളുടെ ട്യൂട്ടർ മാർക്കഡ് അസൈൻമെന്റ് അല്ലെങ്കിൽ അസൈൻമെന്റും പ്രൊജക്റ്റും ഓൺലൈനായി സമർപ്പിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തൊന്ന്. അപ്പോൾ ഈ ഒരു ഡേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കണോ. അപ്പോൾ ഇന്ന് മിസ് നിങ്ങളുടെ മുൻപിലേക്ക് വന്നിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു അസൈൻമെന്റും പ്രൊജക്റ്റും ഏത് രീതിയിൽ എഴുതിയാലാണ് നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുക, ഈ ഒരു ടോപ്പിക്കാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിലേക്കുള്ള admission L B academy online ക്ലാസ്സിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ച് വിദ്യാർത്ഥികളുടെ ട്യൂഷൻ ക്ലാസ്സുകളും L B academy online class നടന്നുകൊണ്ടിരിക്കുന്നു. ട്യൂഷൻ നിങ്ങൾക്ക് ഏതെങ്കിലും സബ്ജക്റ്റുകൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ച് വിദ്യാർത്ഥികൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നമുക്കറിയാം നമ്മുടെ എൻ I O എസിന്റെ കീഴിൽ എസ് എസ് എൽ സി ആണെങ്കിലും പ്ലസ് ടു കോഴ്സുകൾ ചെയ്യുന്ന വിദ്യാർത്ഥികളാണെങ്കിലും നമുക്ക് ഒഴിച്ചു കൂടാനാവാത്ത ഒന്നാണ് ടി എം എ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ട്യൂട്ടർ മാർക്കഡ് അസൈൻമെന്റ് എന്ന് പറയുന്നത്. സോ നമുക്ക് ഈ ഒരു അസൈൻമെന്റും പ്രൊജക്റ്റും എഴുതുന്നതിന് അതിൻ്റെതായിട്ടുള്ള ഒരു കുറച്ച് നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതനുസരിച്ച് വേണം നമ്മൾ ഈ ഒരു അസൈൻമെന്റും പ്രൊജക്റ്റും എഴുതി തയ്യാറാക്കാനായിട്ട്. അതിനുശേഷം എഴുതി തയ്യാറാക്കിയ അസൈൻമെന്റും പ്രൊജക്റ്റും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഓൺലൈനായിട്ടുള്ള രീതിയിലാണ് സമർപ്പിക്കേണ്ടത്. അതല്ലാതെ നമ്മുടെ സ്റ്റഡി സെന്ററുകളിൽ നമ്മൾ ഡയറക്റ്റ് കൊണ്ടുപോയി സമർപ്പിക്കുകയല്ല എന്നുള്ള കാര്യം പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ നമുക്കറിയാം ഈ ട്യൂട്ടർ മാർക്കഡ് അസൈൻമെന്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻസ്, അതായത് ഒന്ന് തൊട്ട് അഞ്ച് വരെയുള്ള ക്വസ്റ്റ്യൻസ് എന്താണ്? അതായത് അസൈൻമെന്റ്സ് ആണെന്നുള്ള കാര്യം മറന്നു പോകരുത് കേട്ടോ. ഓക്കെ, then ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ് എന്തെന്ന് പറയുന്നത്? പ്രൊജക്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതിന് രണ്ടിനും ഓരോ ഓപ്ഷൻസ് ഉണ്ടാവും. അതായത് ഇപ്പം അസൈൻമെന്റിന്റെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എടുത്തു കഴിഞ്ഞാൽ എ എന്നും ബി എന്നും ഓപ്ഷൻ ഉണ്ടാവും. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എപ്രകാരമാണ് എഴുതേണ്ടത്? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എടുത്തു കഴിഞ്ഞാൽ എ ആണെങ്കിൽ നിങ്ങൾക്ക് എ ക്വസ്റ്റ്യൻ എഴുതാം, ബി ആണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബി എഴുതാം. ഓക്കെ, ഇവിടെ ഞാൻ ബി ആണ് എടുക്കുന്നതെങ്കിൽ ഫസ്റ്റ് ക്വസ്റ്റിന്റെ ബി ക്വസ്റ്റ്യൻ എന്നുള്ള രീതിയിൽ വേണം നിങ്ങൾ ക്വസ്റ്റ്യൻ എഴുതാൻ. ഇനി ഇത് നമ്മുടെ എ ഫോർ സൈസ് പേപ്പർ ആണെങ്കിൽ നിങ്ങൾ ആൻസർ എഴുതുമ്പോൾ എങ്ങനെയാണ് എഴുതേണ്ടത്? ഇപ്പൊ ഇവിടെ ഒന്നാമത്തെ ക്വസ്റ്റ്യന്റെ ബി ക്വസ്റ്റ്യൻ ഞാൻ ചൂസ് ചെയ്തു. ഓക്കെ, എന്നിട്ട് ക്വസ്റ്റ്യൻ എഴുതുക. ഓക്കെ, ക്വസ്റ്റ്യൻ നമ്മൾ ഇങ്ങനെ എഴുതി കൊടുക്കുക. അതിനുശേഷം ഇതിന്റെ ആൻസർ എഴുതുമ്പോൾ നിങ്ങൾ എവിടെ നിന്ന് തുടങ്ങണം? ഇതിന്റെ ഒരു സെന്റർ ഭാഗത്തും നിങ്ങൾ ആൻസർ എഴുതി തുടങ്ങുക. ഓക്കെ, അപ്പൊ ഇത് കണ്ടിന്യൂ ചെയ്ത് പോവുക. ഈ ഒരു ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ നമ്മൾ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കുകയാണ്. സോ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എടുക്കുന്നു. അതിന് നിങ്ങൾ ഇതേപോലെ തന്നെ നമുക്ക് ഓപ്ഷൻസ് ഉണ്ടാകും. എ ഓപ്ഷനും ബി ഓപ്ഷൻ ഉണ്ടാവും. നിങ്ങൾ ഏതാണോ എടുത്തിരിക്കുന്നത് ആ ക്വസ്റ്റ്യൻ എഴുതി. ഇപ്പൊ ഇവിടെ രണ്ടാമത്തെ ചോദ്യത്തിന്റെ എ ക്വസ്റ്റ്യൻ ആണെങ്കിൽ രണ്ടിന്റെ എ എന്ന് നിങ്ങൾ കൊടുക്കുക. എന്നിട്ട് വേണം ക്വസ്റ്റ്യൻ എഴുതുക. അതിനുശേഷം അതിന്റെ ഇതേ ഭാഗത്തുനിന്ന് തന്നെ, അതായത് ഇത് തുടങ്ങിയത് എവിടെയാണോ അതേ ഭാഗത്തുനിന്ന് അതിന്റെ സെന്റർ ഭാഗത്തുനിന്ന് അതിന്റെ ആൻസറും എഴുതി തുടങ്ങാം. ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ അസൈൻമെന്റ് എഴുതാനായിട്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ ഈ ഒരു രീതിയിൽ one to five question answers നിങ്ങൾ എഴുതി കൊടുക്കുക. അപ്പൊ ഇത് നിങ്ങൾക്ക് ഡബിൾ സൈഡ് എഴുതാവുന്നതാണ് കേട്ടോ. ഇപ്പൊ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ സ്കാൻ ചെയ്തിട്ടാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഡബിൾ സൈഡ് എഴുതിയെന്നോർത്ത് യാതൊരു പ്രശ്നവുമില്ല. എ ഫോർ സൈസ് പേപ്പർ വാങ്ങിക്കുക, അല്ലെങ്കിൽ ബോണ്ട് പേപ്പർ ബോണ്ട് പേപ്പർ എന്നൊക്കെ പറയും. അപ്പൊ ഈ ഒരു എ ഫോർ സൈസ് പേപ്പർ വാങ്ങിച്ചിട്ട് അതിന്റെ ഡബിൾ സൈഡ് എഴുതി കൊടുക്കാം. നമുക്കറിയാം എ ഫോർ സൈസ് പേപ്പർ എന്ന് പറയുമ്പോൾ അതിന് ഇതുപോലെ ചില പേപ്പേഴ്സിന് എനിക്ക് തോന്നുന്നു ഇതേപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്, അതായത് എന്താ മാർജിൻ ഉണ്ടാവും. അപ്പൊ ചിലതിന് എന്താണ് മാർജിൻ ഇല്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ അത് വരച്ചു കൊടുക്കുക. അതായത് സ്കെയിലും ഒരു സ്കെച്ച് പെന്ന്, ചിലരെന്ത് ചെയ്യുന്ന വെച്ചാൽ പെൻസിലൊക്കെ വരച്ചു പെൻസിൽ യൂസ് ചെയ്തിട്ട് വരയ്ക്കാം. അങ്ങനെയല്ല, നമ്മൾ സ്കെച്ച് പെൻ യൂസ് ചെയ്തിട്ട് അതിന്റെ മാർജിൻ കൊടുക്കുക. അതായത് പേപ്പർ ഇങ്ങനെ ആണെങ്കിൽ അതിന്റെ നാല് നാല് സൈഡുകളും ഒന്ന് സ്കെയിലും സ്കെച്ച് പെൻ യൂസ് ചെയ്തിട്ട് ഒന്നിങ്ങനെ വരച്ചു കൊടുത്തിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് ഇതേ രീതിയിൽ അസൈൻമെന്റ് ആയാലും പ്രൊജക്റ്റ് ആണെങ്കിലും എഴുതാനായിട്ട്. ഓക്കെ, അപ്പോൾ ഡബിൾ സൈഡ് എഴുതി പോവുക. അങ്ങനെ ഒന്ന് തൊട്ട് അഞ്ച് വരെയുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നിങ്ങൾ എഴുതി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, അതങ്ങ് മാറ്റി വെക്കുക. ഇനി നമുക്ക് എന്താണ് എഴുതാനുള്ളത്, നമുക്കിനി പ്രൊജക്റ്റ് ആണ് എഴുതാനായിട്ടുള്ളത് അല്ലേ. ഇനി നമ്മൾ എങ്ങനെയാണ് പ്രൊജക്റ്റ് എഴുതുന്നത്? പ്രൊജക്റ്റും ഇതേപോലെ തന്നെ നമ്മൾ ഫ്രഷ് ആയിട്ട് ഒരു പേപ്പർ എടുക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് തൊട്ട് അഞ്ച് വരെയുള്ള ചോദ്യോത്തരങ്ങൾ എഴുതി കഴിയുമ്പോൾ ആ പേപ്പേഴ്സ് എല്ലാം നിങ്ങളങ്ങ് മാറ്റി വെക്കുക. അതിനുശേഷം ഫ്രഷ് ആയിട്ട് ഒരു പേപ്പർ എടുക്കുക. ആ ഫ്രഷ് ആയിട്ടുള്ള പേപ്പറിൽ എന്ത് ചെയ്യണം, ആറാമത്തെ ചോദ്യം എന്നുള്ള രീതിയിൽ എഴുതുക. ഇതിനും എന്തുണ്ട്, എ എന്നും ബി എന്നും ഓപ്ഷൻ ഉണ്ടാവും. ഏത് ചോദ്യമാണോ നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് അതനുസരിച്ച് നിങ്ങൾ കൊടുക്കുക. ഇപ്പൊ ആറാമത്തിന്റെ എ ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഇതേപോലെ തന്നെ കൊടുക്കുക, ആറിന്റെ എ എന്ന് കൊടുക്കുക. Then question നിങ്ങൾ എഴുതുക, അതിന്റെ ആൻസർ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു സെന്റർ ഭാഗത്തുനിന്ന് ആൻസർ എഴുതി തുടങ്ങുക. ഓക്കെ, അപ്പൊ ഇത് ഡബിൾ സൈഡ് നിങ്ങൾക്ക് എഴുതി കൊടുക്കാവുന്നതാണ്. ഇനി എന്താണ്, അപ്പൊ നമ്മുടെ ഓരോ സബ്ജക്റ്റിനും ഇതേപോലെ തന്നെ എഴുതുന്നത് കേട്ടോ. നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ ഇതേ രീതിയിലാണ് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യേണ്ടത്. അസൈൻമെന്റ് ഒന്ന് തൊട്ട് അഞ്ച് വരെയുള്ളത് എഴുതിയതിന് ശേഷം മാറ്റി വെക്കുക, ഫ്രഷ് ആയിട്ടുള്ള പേപ്പർ എടുത്തിട്ട് പ്രോജക്റ്റ് എഴുതി കൊടുക്കുക. ഓക്കെ, ഇനി എന്താ നമുക്ക് ചെയ്യാനുള്ളത്? ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിന് ഫ്രണ്ട് പേജ് വെക്കണം അല്ലെ, രണ്ടിനും ഫ്രണ്ട് പേജ് വെക്കണം. അപ്പൊ ഫ്രണ്ട് പേജ് വെക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇംഗ്ലീഷ് എന്ന് പറയുന്ന സബ്ജക്ട് എടുത്തു കഴിഞ്ഞാൽ ഒന്ന് തൊട്ട് അഞ്ച് വരെയുള്ള അസൈൻമെന്റ് ഞാൻ എഴുതി കഴിഞ്ഞു. ശേഷം ഞാൻ എന്ത് ചെയ്യണം, ഒരു പേജ് എടുത്തിട്ട് ഫ്രണ്ട് പേജ് ആയിട്ട് വെക്കുക. അതിനുശേഷം അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ കഴിയുമ്പോൾ അഞ്ചാമത്തെ ക്വസ്റ്റ്യന്റെ ബാക്കിൽ ആ പേപ്പറിന്റെ ബാക്ക് വശത്ത് അടുത്തൊരു ഫ്രഷ് പേപ്പർ വെക്കുക. Then ഈ ആറാമത്തെ പ്രൊജക്ട് എഴുതിയത് അതിനുശേഷം ചേർത്ത് വെക്കുക. എന്നിട്ട് ഇത് ഒന്നിച്ച് സ്റ്റാപ്ലെയർ അടിക്കുക. അപ്പോൾ ഒരാൾ പേപ്പർ നോക്കുമ്പോൾ എപ്രകാരമാണ്, ഓക്കെ നിങ്ങളുടെ ഇംഗ്ലീഷ് എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ അസൈൻമെന്റും പ്രൊജക്റ്റും ഓക്കെ നോക്കി കഴിയുമ്പോൾ എന്താണ്, അസൈൻമെന്റ് എല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം അതിന്റെ പ്രൊജക്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ വേണം നിങ്ങൾ സ്കാൻ ചെയ്യാനായിട്ട്, മനസ്സിലായോ? ഇനി അടുത്ത് നമ്മൾ ഇനി ഇതിന്റെ ഒരു ഫ്രണ്ട് പേജ് എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് നോക്കാം. ഇനി ഇതിന്റെ ഫ്രണ്ട് പേജ് എങ്ങനെയാണ് എഴുതേണ്ടതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതായത് ഇപ്പോൾ ഇത് പേപ്പർ എന്ന് വിചാരിക്കാം, അതിന് ഫസ്റ്റ് സെക്ഷൻ, അതായത് സെന്റർ ഭാഗത്ത് തന്നെ കുറച്ച് വലിപ്പത്തിൽ തന്നെ കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ചിലരെന്ന് വെച്ചാൽ ചെറുതായിട്ട് അസൈൻമെന്റ് എന്ന് എഴുതി വെക്കുക, അങ്ങനെ ചെയ്യരുത്. ഒരു സ്കെയിലും പെൻസിലൊക്കെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അണ്ടർലൈൻ, ഇങ്ങനെ ഒന്ന് അണ്ടർലൈൻ അല്ല, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഒരു ലൈൻസ് വരയ്ക്കുക. എന്നിട്ട് നമ്മൾ അതേ കൂട്ടി ഒന്ന് എഴുതുക. എന്നിട്ട് എഴുതി കഴിയുമ്പോഴത്തേനും എഴുതി കഴിഞ്ഞതിന് ശേഷം അതൊന്ന് റബ്ബ് ചെയ്ത് കളഞ്ഞേച്ചാൽ മതി. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ നല്ല ലെവലിൽ കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ ചെയ്യാൻ നോക്കാം. പേപ്പറിന്റെ സെന്റർ ഭാഗത്ത് തന്നെ അസൈൻമെന്റ് എന്ന് കൊടുക്കുക. ആദ്യത്തെ നമ്മുടെ വൺ ടു ഫൈവ് അസൈൻമെന്റ് ആണല്ലോ, സോ അസൈൻമെന്റ് കൊടുക്കുക. സബ്ജക്റ്റിന്റെ പേര്, ഇപ്പോൾ ഇവിടെ ഞാൻ ഇംഗ്ലീഷ് ആണ് എടുത്തിരിക്കുന്നത്, സോ ഇംഗ്ലീഷ് എന്നുള്ളത് കൊടുത്തു. ശേഷം കോഡ്, നമുക്കറിയാം ഓരോ സബ്ജക്റ്റിനും അതിൻ്റേതായിട്ടുള്ള കോഡ് നമ്പർ ഉണ്ടല്ലോ, അത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നേ ഉള്ളൂ. അപ്പോൾ ആ കോഡ് കൊടുക്കുക. അപ്പോൾ പത്താം ക്ലാസ്സുകാർക്കാണെങ്കിൽ ഇരുന്നൂറ്റി കൂട്ടിയുള്ള കോഡുകളായിരിക്കും, പ്ലസ് ടുക്കാർക്കാണെങ്കിൽ മുന്നൂറ്റിയാണ്. ഇപ്പോൾ ഇവിടെ പ്ലസ് ടു ആണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ഇംഗ്ലീഷിന്റെ കോഡ് മുന്നൂറ്റി രണ്ടെന്ന് ഞാൻ കൊടുത്തു. ഓക്കെ, ശേഷം എന്താ സബ്മിറ്റഡ് ബൈ, അതായത് പേപ്പറിന്റെ ഈ ഒരു ലാസ്റ്റ് ഭാഗത്ത് വേണം കേട്ടോ, പേപ്പറിന്റെ ഈ ഒരു ലാസ്റ്റ് ഭാഗത്ത് ഈ ഒരു കോർണറിലായിട്ട് വേണം നമ്മൾ സബ്മിറ്റഡ് കൊടുക്കാനായിട്ട്. ചിലർ സെന്റർ ഭാഗത്ത് കൊടുക്കും, അങ്ങനെ ചെയ്തേക്കല്ല, പേപ്പറിന്റെ ഈ ഒരു സൈഡിൽ വേണം സബ്മിറ്റഡ് ബൈ എന്ന് കൊടുക്കാനായിട്ട്. ഓക്കെ, അതിനുശേഷം ഞാൻ എന്താ എൻ്റെ പേര് കൊടുത്തു, Apsara Biju. Class plus two ആണെങ്കിൽ പ്ലസ് ടു, ടെൻത്ത് ആണെങ്കിൽ ടെൻത്ത്. Then course കൊടുത്തു, സീനിയർ സെക്കൻഡറി കോഴ്സ് ആണ്, അല്ലെങ്കിൽ സെക്കൻഡറി ആണെങ്കിൽ സെക്കൻഡറി എന്ന് കൊടുക്കുക. Then phone number, ഇപ്പോൾ മൊബൈൽ നമ്പർ നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൊബൈൽ നമ്പർ കൊടുക്കുക, അല്ലെങ്കിൽ ഫോൺ നമ്പർ ഇവിടെ കൊടുക്കാം. ശേഷം എൻറോൾമെന്റ് നമ്പർ ഇവിടെ ഒന്ന് എഴുതി കൊടുക്കാം. ഇനി ഇവിടെയാണെങ്കിൽ നമ്മുടെ സ്റ്റഡി സെന്റർ. അപ്പോൾ ഈ സ്റ്റഡി സെന്റർ എഴുതുമ്പോൾ നിങ്ങൾ ഈ പേപ്പറിന്റെ ഈ ഒരു ഭാഗത്ത് കോർണറിൽ സ്റ്റഡി സെന്റർ എന്ന് കൊടുത്തിട്ട് നിങ്ങളുടെ എൻ ഒ എസിന്റെ I D കാർഡുള്ള സെന്റർ ഏതാണോ ആ സെന്ററിന്റെ പേര് ഇങ്ങോട്ട് ഫുൾ അഡ്രസ്സ് ഇങ്ങനെ നീളത്തിൽ അങ്ങ് എഴുതി കൊടുക്കുക. ഓക്കെ, അപ്പം നമ്മുടെ നമ്മുടെ ഫ്രണ്ട് പേജ് നല്ല വൃത്തിയായിട്ടിരിക്കുകയും ചെയ്യും, നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു അട്രാക്ഷൻ തോന്നുകയും ചെയ്യും അല്ലേ. ഇനി ഇതിന്റെ മുകൾ വശത്ത് ഇതേപോലെ തന്നെ കുറച്ച് വലുപ്പത്തിൽ തന്നെ നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ എന്ന് കൊടുത്തിട്ട് ഏറ്റവും വലുപ്പത്തിൽ ഇതേപോലെ എൻറോൾമെന്റ് നമ്പർ കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ചിലർക്ക് വേണമെങ്കിൽ ഇവിടെ ഡിസൈൻ ഒക്കെ ചെയ്യാം കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഡിസൈൻസ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയൊക്കെ കൊടുക്കാം. ഓക്കെ, ഡിസൈൻ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഈ മൂലയിലൊക്കെ വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഡിസൈൻസ് ഒക്കെ കൊടുക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല, ഡിസൈൻസ് ഒക്കെ ചെയ്യാം, കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആയിരിക്കും കാണുമ്പോഴത്തേനും. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിയിൽ വേണം നമ്മുടെ അസൈൻമെന്റിന്റെ ഫ്രണ്ട് പേജ് തയ്യാറാക്കാം. അപ്പോൾ വൺ ടു ഫൈവ് ക്വസ്റ്റ്യൻസിന്റെ ഫ്രണ്ട് പേജ് ഇങ്ങനെ കൊടുക്കുക. Then ആറാമത്തെ പ്രോജക്റ്റിന് ഫ്രണ്ട് പേജ് ചെയ്യാനായിട്ടുണ്ടല്ലേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണ്ടേ, ഇതേ സാധനം തന്നെ ഒരു പേപ്പർ എടുത്തിട്ട് ഇതേപോലെ തന്നെ എഴുതി കൊടുക്കുക എല്ലാ കാര്യങ്ങളും. ഈ അസൈൻമെന്റിന്റെ സ്ഥാനത്ത് എന്ത് കൊടുക്കണമെങ്കിൽ നമ്മൾ ആറാമത്തെ നമുക്കറിയാം പ്രോജക്റ്റ് ആണ്. സോ നമ്മളിവിടെ എന്ത് കൊടുക്കണം, പ്രോജക്റ്റ് എന്ന് കൊടുക്കുക. ഓക്കെ, പ്രൊജക്റ്റ് എന്ന് കൊടുക്കുക. ബാക്കി എല്ലാ കാര്യം സെയിം ആയിട്ട് തന്നെ വരണം. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്, നമ്മുടെ അസൈൻമെന്റിന്റെ ഫ്രണ്ട് പേജ് തൊട്ട് പ്രൊജക്റ്റിന്റെ അവസാനം വരെ നമ്മൾ എന്ത് കൊടുക്കണം, പേജ് നമ്പർ കൊടുക്കണം. ഇത് ഫസ്റ്റ് പേജ്, സെക്കൻഡ് പേജ് ഏതാണ്, അസൈൻമെന്റിന്റെ ഇതിന്റെ ബാക്ക് വശമായിട്ട് വരും അല്ലെ, അത് സോറി ഇതിന്റെ ബാക്ക് വശമല്ല, സെക്കൻഡ് പേജ് എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു അസൈൻമെന്റ് എഴുതിയിരിക്കുന്ന പേജ് വരെ. ഇതിന്റെ ബാക്ക് വശത്തുണ്ട്, അസൈൻമെന്റിന്റെ ഫ്രണ്ട് പേജിന്റെ ബാക്ക് വശത്ത് ബ്ലാങ്ക് അല്ലേ, ഒന്നും എഴുതുന്നില്ലല്ലോ. അപ്പോൾ അസൈൻമെന്റ് എഴുതി തുടങ്ങുന്നത് ഏതാണോ അവിടെ നമുക്ക് രണ്ടാമത്തെ പേജ് കൊടുക്കാം. Then assignment എഴുതിയതിന്റെ ആ പേജിന്റെ ബാക്ക് വശത്ത് നമ്മൾ എഴുതിയിട്ടുണ്ട്, സോ മൂന്നാമത്തെ പേജ് നമ്പർ കൊടുക്കുക. അങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പേജ് നമ്പർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അസൈൻമെന്റ് എവിടെയാണോ തീരുന്നത്, ഇപ്പോൾ ഒരു പന്ത്രണ്ടാമത്തെ പേജിൽ അസൈൻമെന്റ് തീർന്നു, then പതിനാറാമത്തെ പേജിലാണ് നമ്മുടെ പ്രൊജക്ടിന്റെ ഫ്രണ്ട് പേജ് വരുന്നതെങ്കിൽ അടുത്ത നമ്പർ അത് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ എഴുതി കൊടുക്കുക. അതായത് അതല്ലാതെ ചിലർ എന്നാ ചെയ്യുന്നത്, അസൈൻമെന്റ് പത്ത് വരെ ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഒന്ന് തൊട്ടെന്ന് പറഞ്ഞ് പ്രോജക്റ്റിന് പിന്നെ അടുത്ത നമ്പർ ഇട്ടു. അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല. പേജ് നമ്പർ നമ്മൾ ഓരോ സബ്ജക്റ്റിന് കറക്റ്റ് ആയിട്ട് തന്നെ ഇട്ട് കൊടുക്കുക, കണ്ടിന്യൂസ് ആയിട്ട് ആ പേജ് നമ്പർ ഇട്ട് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ കൂടെ തന്നെ ഒരു അസൈൻമെന്റിന്റെ ഒരു സബ്മിഷൻ റെസിപ്റ്റ് ഉണ്ട്, T M S submission receipt ഉണ്ട്. ആ ഒരു റെസിപ്റ്റും കൂടെ നിങ്ങൾ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളിപ്പോൾ അഞ്ച് സബ്ജക്റ്റ് എടുത്തിട്ടുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ അഞ്ച് സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ട് അഞ്ച് സ്ലിപ്പുകൾ നിങ്ങൾ കട്ട് ചെയ്തിടുക. സബ്മിഷൻ റെസിപ്റ്റ് നിങ്ങൾക്ക് കിട്ടും. T M S submission receipt എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താലും കിട്ടാവുന്നേ ഉള്ളൂ. സോ അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്തതിന് ശേഷം അത് നിങ്ങൾ ഓരോ സ്ലിപ്പായിട്ടും കട്ട് ചെയ്ത് നിങ്ങൾ എത്ര സബ്ജക്റ്റാണ് ചൂസ് ചെയ്തിരിക്കുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ആ സ്ലിപ്പും കൂടെ ഫില്ല് ചെയ്ത് ഓരോ അസൈൻമെൻറ്റും പ്രൊജക്റ്റിൻ്റെ, അസൈൻമെൻറ്റ് പ്രൊജക്റ്റ് അല്ല, അസൈൻമെൻറ്റിൻ്റെ ഫ്രണ്ടിൽ ആ സ്ലിപ്പും കൂടെ ഇവിടെ ഒന്ന് അറ്റാച്ച് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ആ സ്ലിപ്പിൽ നിങ്ങൾക്ക് ചോദിക്കുന്നത് അക്കാദമിക് സെക്ഷൻ അങ്ങനെ കാര്യങ്ങളൊക്കെയാണ്. അക്കാദമിക് സെക്ഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കേട്ടോ. ആ ഒരു അക്കാദമിക് സെക്ഷനാണ് നിങ്ങളുടെ വരുന്നത്. പിന്നെ അതിനുശേഷം പിന്നെ സബ്ജക്റ്റിന്റെ പേര്, കോഡ് നമ്പർ, അങ്ങനെയുള്ള ഡേറ്റുകൾ കൊടുക്കാനൊക്കെ ഉണ്ട്. ആ ഡേറ്റിന്റെ സ്ഥാനത്ത് നിങ്ങൾ എന്നാണോ അസൈൻമെന്റും പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്യുന്നത് ആ ഒരു ഡേറ്റ് കൊടുക്കുക. ഒപ്പം തന്നെ അതിനകത്ത് എന്താണ് സബ് സബ് എന്താണ് സബ്ജക്റ്റിന്റെ ബേസ് ചെയ്തിട്ട് അസൈൻമെന്റ് നമ്പർ എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അതൊന്നുമില്ല, ഫസ്റ്റ് നമ്പർ ഇംഗ്ലീഷിന് കൊടുക്കുക, ഫസ്റ്റ് നമ്പർ ഇംഗ്ലീഷിൽ നിന്ന് കൊടുക്കുക. Then second സ്ലിപ്പിന് സെക്കൻഡ് നമ്പറായിട്ട് സെക്കൻഡ് ലാംഗ്വേജ് നിങ്ങൾ ഏതാണോ കൊടുത്തിരിക്കുന്നത് അത് കൊടുക്കുക. ബാക്കി നമുക്ക് ഓർഡർ ഇല്ല, ബാക്കി നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾ ഏതൊക്കെ സബ്ജക്റ്റ് ആണോ എടുത്തിരിക്കുന്നത് അതിനനുസരിച്ച് ഓർഡറിൽ ആ സ്ലിപ്പ് ഫില്ല് ചെയ്തിട്ട് നിങ്ങൾ അതും കൂടെ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാനായിട്ട് മറന്നുപോകല്ലോ. ഓരോ സബ്ജക്റ്റിന് അസൈൻമെൻറ്റ് ഫ്രണ്ടിൽ ആ ഒരു ടി എം എ സബ്മിഷൻ റെസിപ്റ്റും കൂടെ ഫില്ല് ചെയ്തിട്ട് അതും കൂടെ അറ്റാച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഈ ഒരു രീതിയിലാണ് നമ്മൾ അസൈൻമെൻറ്റും പ്രൊജക്റ്റും തയ്യാറാക്കേണ്ടത്. അതിൻ്റെ ഫ്രണ്ട് പേജ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ അതിനകത്ത് ഉൾക്കൊള്ളിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ എനിക്ക് തോന്നുന്നു ചിലർ പറയുന്നുണ്ട് അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻസ് കിട്ടിയിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സോ ആ ഒരു ലിങ്ക് വഴി നിങ്ങൾ ടി എം എ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ എഴുതി തുടങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികളാണെങ്കിൽ അവരുടെ നിർദ്ദേശപ്രകാരം വേണം നിങ്ങൾ മുമ്പോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് T M A solved T M A വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം നിർത്തുന്നു. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കണം. ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ നമ്മൾ അതും കൂടെ ഉൾക്കൊള്ളിച്ച് പറയുന്നതായിരിക്കും. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ അസൈൻമെന്റും പ്രൊജക്റ്റും എഴുതാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഓൺലൈനായിട്ടാണ് സമർപ്പിക്കേണ്ടത്. ഓൺലൈനായിട്ട് സമർപ്പിക്കേണ്ടത് എങ്ങനെയാണ്, തെറ്റുകൂടാതെ എങ്ങനെ സമർപ്പിക്കാം എന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നിർത്തുന്നു. എൻ ഐ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.